നമസ്കാരം, മൂന്നാം കണ്ണ് ന്യൂസിലേക്ക് സ്വാഗതം. കാഞ്ഞങ്ങാട് പോലീസ് സ്റ്റേഷൻ പരിധിയിലെ ഒരു വീട്ടിൽ ഉറങ്ങിക്കിടക്കുകയായിരുന്ന പെൺകുട്ടിയെ തട്ടിക്കൊണ്ടുപോയി പീഡിപ്പിച്ച കേസിലെ പ്രതി പി എ സലീം ആന്ധ്രയിൽ പിടിയിലായി. പ്രത്യേക അന്വേഷണ സംഘമാണ് പ്രതിയെ വെള്ളിയാഴ്ച രാവിലെ പിടികൂടിയത്. സലീമിനെ വൈകുന്നേരത്തോടെ കാഞ്ഞങ്ങാട്ട് എത്തിക്കുമെന്ന് പോലീസ് പറഞ്ഞു. സംഭവത്തിന് ശേഷം സ്വന്തമായി ഫോൺ ഉപയോഗിക്കാത്ത ഇയാൾ മറ്റൊരാളുടെ ഫോണിൽ നിന്ന് വീട്ടിലേക്ക് ബന്ധപ്പെട്ടതാണ് അന്വേഷണത്തിന് സഹായമായത്. ഈ മാസം പതിനഞ്ചിന് പുലർച്ചെയാണ് വീട്ടിൽ ഉറങ്ങിക്കിടക്കുകയായിരുന്ന പത്ത് വയസ്സുകാരിയെ തട്ടിക്കൊണ്ടുപോയി പ്രതി പീഡിപ്പിച്ചത്. ലൈംഗികാതിക്രമത്തിന് ശേഷം ആഭരണങ്ങൾ ഊരിയെടുത്ത് റോഡിൽ ഉപേക്ഷിക്കുകയായിരുന്നു. അക്രമി സ്ഥലം വിട്ട ശേഷം അടുത്തുള്ള വീട്ടിലേക്ക് ഓടിക്കയറി വീട്ടുകാരോട് കുട്ടി സംഭവങ്ങൾ വിശദീകരിക്കുകയായിരുന്നു. മുപ്പത്തഞ്ച് വയസ്സുള്ള കുടക് സ്വദേശിയായ പ്രതി സലീമിനെ നേരത്തെ തന്നെ പോലീസ് തിരിച്ചറിഞ്ഞെങ്കിലും പോലീസിന് ഇയാളെ കണ്ടെത്താൻ കഴിഞ്ഞിരുന്നില്ല. കുടകിലെത്തുമ്പോൾ മാതാവിന്റെയും കാഞ്ഞങ്ങാട്ട് ഭാര്യയുടെയും ഫോണുകളാണ് ഇയാൾ ഉപയോഗിച്ചിരുന്നത്. ടവർ ലൊക്കേഷൻ കേന്ദ്രീകരിച്ചുള്ള അന്വേഷണവും വിജയിച്ചിരുന്നില്ല.